കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 36 ദിവസങ്ങളിലായി ഇവിടെ നടന്നു വരുന്ന ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ 26,000-ത്തോളം വരുന്ന ആശാ പ്രവർത്തകർക്ക് SUCI communist പാർട്ടിയുടെ പേരിലുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. ഈ സമരത്തിന് എല്ലാ വിജയങ്ങളും സമ്പൂർണമായ വിജയം ആശംസിക്കുന്നു. എല്ലാ ഐക്യദാർഢ്യവും പിന്തുണയും രേഖപ്പെടുത്തുന്നു. കഴിഞ്ഞ 36 ദിവസമായി നടന്നു വരുന്ന ഈ സമരം ഡിമാൻഡുകൾ നിരുപാധികം അംഗീകരിച്ച് എത്രയും വേഗം ഒത്തുതീർപ്പാക്കണം എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്. പ്രിയമുള്ളവരെ, ഇവിടെ ഈ കുമ്പച്ചൂടിലും വേനൽ മഴയിലും തളരാതെ അല്പം പോലും വീര്യം പോകാതെ പൊരുതിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ ഞാൻ വളരെ ആദരവോടെ ശിരസ് നമിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ സമരം ഇതിനകം ചരിത്രത്തിൽ ഇടം പിടിച്ച് കഴിഞ്ഞു. കേരളത്തിലെ എന്ന് മാത്രമല്ല, ലോകമാസകലമുള്ള പണിയെടുത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഇത് പ്രചോദനമാണ്, ആത്മവിശ്വാസമാണ്, പൊരുതാനുള്ള ആവേശം തരുന്ന പ്രവർത്തനമാണ്. തീർച്ചയായിട്ടും ഇവിടെ ഏവരും സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ സമരം ഇപ്പോഴും നാം ഒരു ഡിമാൻഡ് നേടിക്കഴിഞ്ഞു. മാനദണ്ഡങ്ങൾ സമ്പൂർണ്ണമായും പിൻവലിക്കുക എന്നുള്ളത് നമ്മൾ മുന്നോട്ട് വെച്ച ഒരു ആവശ്യമായിരുന്നു. നമ്മൾ അതും നേടിക്കഴിഞ്ഞു. ഏതൊരാളും തലകുലുക്കി സമ്മതിക്കുന്നു, നമ്മളുടെ സമരം, നമ്മളുടെ ഡിമാൻഡ് ഏറ്റവും ന്യായമാണ്. 232 രൂപ പറയുമ്പം കണക്കിലുണ്ട്. ആരുടെയെങ്കിലും കയ്യിൽ ആ പണം കിട്ടുന്നുണ്ടോ? നിങ്ങൾക്ക് TA-യും DA-യും ഉണ്ടോ? ഇല്ല. ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് 150 രൂപയെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. നിങ്ങളിൽ എത്ര പേര് സ്വന്തം വാർഡിൽ ജോലി ചെയ്യുന്നുണ്ട്? വളരെ അപൂർവം ആളുകളെ സ്വന്തം വാർഡിൽ ജോലി ചെയ്യുന്നുള്ളൂ. പണി തുടങ്ങിയപ്പോ 1000 പേർക്കൊരാശ, ഇന്നൊരു വാർഡിനൊരാശ. ഒരു വാർഡിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ ഓട്ടോ പിടിച്ച് പോകണമെങ്കിൽ ഓട്ടോ കാശ് വേണ്ടേ? ഒരു ദിവസം വെള്ളം കുടിക്കണ്ടേ, ചായ കുടിക്കണ്ടേ? അത് മാത്രം മതിയോ? നിങ്ങൾ ഏത് PHC-യിലാണോ ഏത് ജനറൽ ഹോസ്പിറ്റലിലാണോ നിങ്ങളുടെ സ്റ്റേഷൻ, രാവിലെ അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യണ്ടേ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് വണ്ടി കയറി അവിടെ പോകണ്ടേ? എന്നിട്ട് അവിടുന്ന് വാർഡിലേക്കോ നമ്മുടെ നിശ്ചിത സ്കൂളിലേക്കോ, പലർക്കും സ്കൂളുകളും കോളേജുകളും ഒക്കെ ഉണ്ട്, അങ്ങോട്ട് ക്ലീനിങ് സാധനങ്ങളോ അല്ലെങ്കിൽ ചൂലോ അല്ലെങ്കിൽ മരുന്നോ ഒക്കെ ആയിട്ട് പോകുമ്പോൾ ചുമിക്കൊണ്ട് പോകാൻ പറ്റുമോ? ഓട്ടോ പിടിക്കണ്ടേ? അപ്പൊ ഒരു ദിവസം ചുരുങ്ങിയത് 250 രൂപയെങ്കിലും നിങ്ങൾക്ക് ചെലവാകുമോ? അപ്പൊ വരവിനേക്കാൾ കൂടുതലാണ് ചെലവ്. അതുകൊണ്ട് 21,000 രൂപ ഓണറേറിയം മാത്രമല്ല, TA DA അനുവദിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് പറയുവാനുള്ളത്. ഏറ്റവും ന്യായമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് 232 രൂപയ്ക്ക് നമ്മളെ കൊണ്ട് പണിയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മനുഷ്യാവകാശ ലംഘനമാണ്. മിനിമം കൂലി ഉറപ്പാക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിനർത്ഥം. ഇതിനകം നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത് മുഴുവൻ എന്തുകൊണ്ടാണ് നമ്മളുടെ ഡിമാൻഡ് അനുവദിച്ചു തരാത്തത്? 21,000 രൂപ 26,000 ആശാ വർക്കർമാർക്ക് ഒരു മാസം കൊടുക്കണമെങ്കിൽ 54 കോടി രൂപ മതി. ഒരു സംസ്ഥാന സർക്കാരിന്റെ ധനവകുപ്പിനെ സംബന്ധിച്ച് അത് വലിയ തുകയൊന്നുമല്ല. എന്തുകൊണ്ട് അനുവദിക്കുന്നില്ല? നമ്മളോട് പറയുന്നത് എന്താണ്? എന്താ ന്യായം പറയുന്നത്? പൈസ ഇല്ല. അതെ, നമ്മൾ ചോദിക്കുന്നു, ഞാനും നിങ്ങളും അടക്കം ഈ കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധന സാമഗ്രികൾ വാങ്ങുമ്പോ നികുതിയായി നൽകുന്ന പണം എവിടെ? കേരളത്തിലെ ഖജനാവിൽ കിടക്കേണ്ടുന്ന പണം എവിടെ? ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമത്തിന്, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ടുന്ന പണം എവിടെ? അതിനുത്തരം പറയാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. നമുക്കാർക്കും ഒന്നും തന്നിട്ടല്ല, ആണോ? നമ്മൾ 36 ദിവസമായി ഇവിടെ ഇരിക്കുന്നു. ഓരോ ദിവസവും നമ്മൾ കാണുന്നുണ്ട്, ഈ സെക്രട്ടേറിയറ്റിന്റെ നട നൂറ് കണക്കിന് സമരങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? ഏറ്റവും അവസാനം നമ്മൾ കണ്ടു, ഭിന്നശേഷിക്കാർ വരെ, ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെയും കൊണ്ട് അവരുടെ രക്ഷകർത്താക്കള്, അവരുടെ കെയർ ടേക്കേഴ്സ് ഈ സമര ഗേറ്റിന്റെ മുമ്പിൽ വന്ന് സമരം നടത്തി, ശരിയല്ലേ? അവരുടെ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കെയർ ടേക്കേഴ്സിന് കൊടുക്കേണ്ടുന്ന അവർക്ക് കൊടുക്കേണ്ടുന്ന ഒരു തുകയുണ്ട്. അതുപോലും എത്രയോ വർഷങ്ങളായിട്ട് പെൻഡിങ് ആണ് പ്രിയമുള്ളവരെ. ഇപ്പൊ അവിടെ അംഗനവാടി ടീച്ചേഴ്സ് ഇരിക്കുന്ന കാര്യം പറഞ്ഞു. 16 മാസമായി നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുത്തിട്ട് 1600 രൂപയേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ജനങ്ങൾക്കും ഒരു പൈസയും കൊടുക്കുന്നില്ല. ചാർജുകളും നികുതികളും വർദ്ധിപ്പിക്കുന്നുണ്ട്, അതിനനുസരിച്ച് നമ്മൾ ഖജനാവിലേക്ക് കൊടുക്കുന്നുണ്ട്. ആ പണം എവിടെ? അത് പറയുവാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. നമ്മളോട് പണമില്ല എന്ന് പറയുമ്പോ പണമില്ലാഞ്ഞിട്ടാണോ? നമ്മൾ ആഴ്ചയ്ക്ക് 40 വട്ടം പറയും, ധനമന്ത്രി ശ്രീമൻ ബാലഗോപാൽ ഖജനാവിന് പണമില്ല. 2024 മെയ് മാസത്തിൽ അദ്ദേഹം ഒരു ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പനി പിടിച്ച് അഡ്മിറ്റായി രേഖകൾ പ്രകാരം. ആ ഒരു ദിവസം 24 മണിക്കൂർ ആ ആശുപത്രിയിൽ, മെഡിക്കൽ കോളേജാണെന്ന് ഓർക്കണം, സർക്കാർ ആശുപത്രിയാണെന്ന് ഓർക്കണം, അവിടെ അദ്ദേഹത്തിന് 1,91,000 രൂപ ചെലവായത്രേ. അത് സംസ്ഥാന ഖജനാവിൽ നിന്ന് റീഇംബേഴ്സ് ചെയ്തു. നമ്മളെ വിളിച്ചിട്ട് കയ്യിൽ പണമില്ല എന്ന് പറയുന്ന ധനമന്ത്രിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ആ പണം കൈപ്പറ്റാൻ നമ്മൾ സഹിക്കണോ? അതിനകത്ത് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം കൂടിയുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അടക്കമുള്ള സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പണം ഈടാക്കുന്നു.
അതാണ് കാണുന്നത് ഈടാക്കുന്നു. 1,96,000 രൂപ പിന്നെ എങ്ങനെയാണ് ചെലവാകുക? പണമില്ല എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു മന്ത്രി, നമ്മുടെ ആരോഗ്യമന്ത്രി അടക്കം ഒരു മാസത്തെ ശമ്പളം വേണ്ടെന്ന് വെച്ചോ? നമ്മൾ സഹിക്കണോ? വേണ്ട. നമ്മളും മനുഷ്യരാണ്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, പലരും പറഞ്ഞതുകൊണ്ട് ഇതിലേക്ക് കയറുന്നില്ല. നമ്മൾ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ 700 രൂപ നമ്മളായിട്ട് പറഞ്ഞതല്ല, കഴിഞ്ഞ പ്രകടന പത്രികയിൽ മുന്നോട്ട് വെച്ച കാര്യമാണ്. കേന്ദ്രത്തിൽ പോയി സമരം ചെയ്യാൻ പറയുന്ന ആളുകൾ എന്തിനാ പിന്നെ പ്രകടന പത്രികയിൽ 700 രൂപ തരാമെന്ന് പറഞ്ഞത്? അപ്പൊ കളിപ്പിക്കുകയായിരുന്നോ? നീറ്റായിട്ട് പറ്റിക്കുകയായിരുന്നോ? അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ നമ്മളെ കബളിപ്പിച്ച് നമ്മുടെ കയ്യിൽ നോട്ട് വാങ്ങുകയായിരുന്നു ചെയ്യുന്നത്. അവര് പറഞ്ഞ 700 നമ്മൾ ചോദിച്ചുള്ളൂ, അതിനപ്പുറത്ത് ചോദിച്ചില്ല. പണമില്ല എന്ന് പറയുന്ന ആളുകൾ നമ്മളിവിടെ സമരം ആരംഭിച്ചതിന് ശേഷമാണ് പ്രിയമുള്ളവരെ PSC ചെയർമാന്റെയും മെമ്പർമാരുടെയും ശമ്പളം ലക്ഷക്കണക്കായി വർദ്ധിപ്പിച്ചു കൊടുത്തത്. നമ്മളോട് പറയുന്നത് എന്താ? നമ്മള് സേവന എന്താണ് സന്നദ്ധ പ്രവർത്തകരാണ്. PSC പരീക്ഷ എഴുതി നമ്മളായ ആളുകളല്ല. ആണോ? ശരിയാ, സത്യല്ലേ? ഈ PSC ചെയർമാനും PSC അംഗങ്ങളും ഏത് PSC പരീക്ഷ എഴുതി സർക്കാർ ഉദ്യോഗസ്ഥരായാലോ? ഈ മുഖ്യമന്ത്രി മന്ത്രിമാരടക്കം സന്നദ്ധ പ്രവർത്തകരല്ലേ? ഇവരുടെയൊക്കെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് നമ്മളോട് പറയുന്നു സന്നദ്ധ പ്രവർത്തകരായതുകൊണ്ട് നമ്മുടെ ശമ്പളവും ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കാൻ പറ്റില്ലെന്ന്? നമ്മൾ ഇരിക്കുമ്പോഴാണ് അവരുടെ ശമ്പളം ലക്ഷക്കണക്കിന് രൂപയുടെ വർധന ഉണ്ടാക്കിയിരിക്കുന്നത്. ശമ്പളം മാത്രമാണോ? അല്ല, ആനുകൂല്യങ്ങൾ. PSC ചെയർമാന് വീടുണ്ട്, AC ഉള്ള ഓഫീസ് മുറിയുണ്ട്, കാറുണ്ട്, വീട്ടുവേലക്കാരനടക്കം ഡെഫേദാരടക്കമുണ്ട്, പെൻഷനുമുണ്ട്, ഏറ്റവും അടുത്ത ബന്ധുക്കൾക്ക് ചികിത്സാ ധനസഹായവുമുണ്ട്. മുമ്പ് ബാലഗോപാലിന് കൊടുത്തതുപോലെ ഇഷ്ടം പോലെ റീഇംബേഴ്സ് ചെയ്യാനുള്ള സൗകര്യങ്ങളുമുണ്ട്. അവർക്ക് മാത്രമാണ് വർദ്ധിപ്പിച്ചത്? അല്ല, ഗവൺമെന്റ് പ്ലീഡർമാർക്ക് DGP, ADGP, DGP, ADGP, director general of police അല്ല, പ്രോസിക്യൂഷൻ, ജില്ലാ കോടതിയിൽ ഹാജരാവുന്നവർക്ക്, ഹൈക്കോടതിയിൽ ഹാജരാവുന്നവർക്ക്, സുപ്രീം കോടതിയിൽ ഹാജരാവുന്നവർക്ക് എല്ലാം സിറ്റിങ്ങിനുള്ള പൈസ വർദ്ധിപ്പിച്ചു. അതെല്ലാം പോട്ടെ, ഡൽഹിയിൽ ഒരു ലൈസൺ ഓഫീസർ ഇരുത്തിയിട്ടുണ്ട്. ലൈസൺ ഓഫീസർക്കും ലക്ഷക്കണക്കിന് രൂപയുടെ വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പ്രിയമുള്ളവരെ, കൊടുത്തോട്ടെ, നമുക്ക് ബുദ്ധിമുട്ടില്ല. പക്ഷേ നമ്മളുടെ അവകാശങ്ങൾ കവർന്നെടുത്തുകൊണ്ട് ഒരാൾക്കും ഇത് കൊടുക്കാൻ നമ്മൾ അനുവദിക്കില്ല. നമ്മളും മനുഷ്യരാണ്. അധ്വാനിക്കുന്നവൻ, സമ്പത്തുണ്ടാക്കുന്നവൻ, പണിയെടുക്കുന്നവൻ, ഇവർ പറയുന്ന ഈ വികസന പ്രവർത്തനങ്ങളുടെ മുഴുവൻ നാന്ദിയായിട്ട് പ്രവർത്തിക്കുന്നവൻ അത് തൊഴിലാളിയാണ് എന്നുള്ളത് കൊണ്ട്, അത് നമ്മളാണ് എന്നുള്ളത് കൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് ആത്മാഭിമാനത്തോടെ മനുഷ്യരെ പോലെ ജീവിക്കാനുള്ള അവകാശം നമുക്കുണ്ട് എന്നതിന്റെ പ്രഖ്യാപനവും കൂടിയാണ് പ്രിയമുള്ളവരെ ഈ സമരം. അതുകൊണ്ട് തന്നെയാണ് പോരാട്ടം അനിവാര്യമായിരിക്കുന്ന മുഴുവൻ വിഭാഗങ്ങൾക്കും അവർ ആത്മഹർഷത്തോടെയാണ് ഈ സമരം ഏറ്റെടുത്തിരിക്കുന്നത്. അത് തീർച്ചയായും നമ്മളുടെ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തില് കല്ല് വീണതുപോലെ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ വളരെ ഗുണപരമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതിനുള്ള നന്ദി, കടപ്പാട് നിങ്ങളെ അറിയിക്കുവാൻ ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ച് കാലെടുത്ത് വെച്ചു മുന്നോട്ടല്ലാതെ ഒരു ചുവട് പോലും നമ്മൾ പുറകോട്ട് പോയിട്ടില്ല. നമ്മൾ ഉയർത്തിയിരുന്ന മുദ്ര ആവശ്യങ്ങളിൽ ഇതിനകം തന്നെ 18 ദിവസം സമരം ചെയ്തിട്ടാണെങ്കിലും നമ്മളുടെ കുടിശ്ശികയുണ്ടായിരുന്ന ഓണറേറിയവും ഇൻസെന്റീവും വാങ്ങിച്ചെടുത്തു. ഈ മാസത്തെ ഇൻസെന്റീവ് കുടിശ്ശികയില്ലാതെ വന്നു തുടങ്ങി എന്നാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അതെ സമരക്കാർക്ക് ഓക്കെ എന്നാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. വീണ്ടും നമ്മളുടെ മാനദണ്ഡങ്ങൾ പിൻവലിച്ചു കഴിഞ്ഞു. നമ്മളുടെ മുമ്പിൽ ഇനിയും അവശേഷിക്കുന്ന ആവശ്യങ്ങൾ നേടിയെടുത്തുകൊണ്ടല്ലാതെ നമ്മൾ മുദ്രാവാക്യം ഒന്നാം ദിവസം വിളിച്ചു തുടങ്ങിയതുപോലെ അനന്തപുരിയുടെ മണ്ണിൽ നിന്ന് തിരിച്ചു വീട്ടിൽ പോവില്ല. അത് തന്നെയാണ് നമ്മുടെ പ്രഖ്യാപനം. അത് ഒരിക്കൽ കൂടി പറയുകയാണ് നമ്മൾ ഈ സമരവേദിയിൽ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇത് കേൾക്കുവാൻ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും നമ്മളോടൊപ്പമുണ്ട്, മുഴുവൻ ആശാപ്രവർത്തകരും നമ്മളോടൊപ്പമുണ്ട്. അതാണ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഏവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി SUC.